യഥാർത്ഥത്തിൽ അതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയമല്ലേ?
ഹിന്ദു വോട്ട് പിടിക്കേണ്ട എങ്ങനെയാണ് മാർഗം? നമുക്കൊരു അയ്യപ്പ സംഗമം നടത്താം. Article 19 freedom of speech communist മാത്രം ഉപയോഗിക്കുന്ന ആർട്ടിക്കിളാണ്, എനിക്കുമില്ല അത്. അപ്പൊ ഞാൻ പറഞ്ഞു അത് വരാൻ പാടില്ല. ഈ എലക്ഷൻ വരുന്നു, കുറച്ചെല്ലാം പേടിയുണ്ട്. ആ പേടി ഉണ്ടാകുമ്പോ എന്താ ചെയ്യേണ്ടത്? ഹിന്ദു വിശ്വാസികളെ വിഡ്ഢിയാക്കുന്ന സമയവും കാലം കഴിഞ്ഞു എന്ന് ഞാൻ കൃത്യമായി പിണറായി വിജയൻ സാറോട് പറയാൻ ആഗ്രഹിക്കുന്നു.
അങ്ങ് വന്ന് ഇവിടെ സംസ്ഥാന അധ്യക്ഷനായ ശേഷം ഉണ്ടായ ഒന്ന് രണ്ട് കോൺട്രവേഴ്സി അല്ലെങ്കിൽ ഒരു വിഷയമായി പുറത്തോട്ട് വന്ന ഒന്ന് അയ്യപ്പ സംഗമം തന്നെയാണ്. ഒരുപക്ഷെ ഇത്രയും ശക്തമായിട്ട് ശ്രീ rajeevchandrasekhar ഒരു രാഷ്ട്രീയ വിഷയത്തിൽ ഇത്രയും ശക്തമായ പ്രതികരണം നടത്തിയ, സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ പ്രതികരണം നടത്തിയ ഒരു വിഷയമാണ് അയ്യപ്പ സംഗമം. യഥാർത്ഥത്തിൽ അതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയമല്ലേ ബിജെപി ഇതിനെ എതിർക്കുന്നത്?
ഇല്ല, ഞാൻ സത്യമായി പറയട്ടെ, എനിക്ക് അങ്ങനെ ഒരു റിലിജ്യൻ രാഷ്ട്രീയം ചെയ്യാൻ ഒരു താല്പര്യവും ആഗ്രഹവും ഇല്ല. പക്ഷേ ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ്, ഞാനൊരു അയ്യപ്പ ഭക്തനാണ്. എന്നെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയം കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും. ഇത് നടക്കുന്നത് എന്താണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഞാൻ അയ്യപ്പ സംഘത്തിന് എതിരെയൊന്നും പറഞ്ഞില്ല. അയ്യപ്പ ഭക്തന്മാർ അവിടെ പോകണം, ദേവസ്വം അവർക്ക് വേണ്ടി ഗുണം ചെയ്യുന്ന ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ഈ കാരണം ഞാനും 18 കൊല്ലം അയ്യപ്പ ഭക്തനായിട്ട് അവിടെ ശബരിമല പോയിട്ടുണ്ട്. അവിടെ അടിസ്ഥാന സൗകര്യത്തിന്റെ
കുറവുണ്ട്.
ഇല്ലായ്മ എല്ലാം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും നന്നായിട്ട് 10 കൊല്ലം കഴിഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് ഞാൻ ഓക്കെ, അത് നല്ലതാണെന്ന് ഞാൻ പറയാൻ എനിക്കൊരു പ്രോബ്ലം ഇല്ല. പക്ഷേ ഹിന്ദു വിശ്വാസികളെ ഡെങ്കി മലേറിയ എന്ന് വിളിച്ച ഒരാളെ മുഖ്യ അതിഥിയായിട്ട് വിളിക്കുമ്പോൾ എനിക്ക് അതിന് പ്രയാസമുണ്ട്. സ്റ്റാലിനെ അയ്യപ്പ സംഗമത്തിന്റെ ചീഫ് ഗസ്റ്റായി നിങ്ങൾ വിളിക്കാൻ പോയാൽ ഞാൻ അത് എതിർക്കും. കാരണം ഇതൊരു അവസരവാദ രാഷ്ട്രീയമാണ്. ഞങ്ങളുടെ തലയിൽ ഇരുന്ന് ഞങ്ങളുടെ വിശ്വാസം എടുത്ത് ഒരു രാഷ്ട്രീയം കളിക്കുന്ന കാലം ഞാൻ സമ്മതിക്കില്ല എന്ന് ഞാൻ കൃത്യമായി പറഞ്ഞു. ഞാൻ അന്ന് പ്രസ് കോൺഫറൻസ് പറഞ്ഞത് ഇന്നും പറയുന്നു. അത് ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ്. ഞാൻ സ്റ്റാലിൻ പോയിട്ടൊരു മോസ്കിലോ ഒരു ചർച്ചിലോ പോയിക്കോട്ടെ, ഞാൻ അതിനെതിരെയൊന്നും ഞാൻ പറയില്ല. അപ്പൊ ഇന്നിപ്പോ ഒരു മുസ്ലിമിന്റെ എതിരെ പറഞ്ഞ ഒരാളെ ഒരു മുസ്ലിം പ്രോഗ്രാമിൽ മുഖ്യമന്ത്രി ഇൻവൈറ്റ് ചെയ്യാൻ ധൈര്യമുണ്ടോ? ഇല്ല. റോങ് എന്ന് റോങ് ആണെന്ന് ഞാൻ പറയാൻ ഞങ്ങൾക്ക് ധൈര്യമുണ്ട്. ആ ഹിന്ദു വിശ്വാസികളെ വിഡ്ഢിയാക്കുന്ന സമയവും കാലം കഴിഞ്ഞു എന്ന് ഞാൻ കൃത്യമായി പിണറായി വിജയൻ സാറോട് പറയാൻ ആഗ്രഹിക്കുന്നു. ആ സമയം കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇനി വിഡ്ഢിയാവില്ല. ഞങ്ങളുടെ 8-10 കൊല്ലം ഞങ്ങളെ ദ്രോഹിച്ചിട്ട് പെട്ടെന്ന് ഇലക്ഷന് 4 മാസം മുമ്പേ ഞങ്ങളൊരു സംഗമം ചെയ്തുതരാം, അതിൽ സ്റ്റാലിൻ ഒരു ചീഫ് ഗസ്റ്റ് ആയിട്ട് ഞങ്ങൾ കൊണ്ടുവരും, ഞാനും വരും അവിടെ, എന്നിട്ട് എനിക്ക് കുറച്ച് ഡെസ്പെറേറ്റ് ആണ്, ഇനി ഞാൻ തോൽക്കാൻ പോകുന്നതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ട്, അപ്പൊ നിങ്ങളെ വോട്ട് കിട്ടിയാൽ കൊള്ളാം എന്ന് പറഞ്ഞ ഒരു നാടകം ഞങ്ങൾ ചെയ്യാൻ സമ്മതിക്കില്ല.
ഇത് ശരിക്കും ബിജെപിയുടെ ഒരു എതിർപ്പ് അല്പം ഡൈല്യൂട്ടഡ് ആയി എന്നൊരു ഭാഷ്യം ചില മാധ്യമങ്ങളിൽ ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചു. കാരണം ആദ്യം അങ്ങ് ശക്തമായിട്ട് എതിർക്കുമെന്ന് പറഞ്ഞു, പിന്നീട് പറഞ്ഞു ഇത് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ് ആണ് സ്റ്റാലിനെ പങ്കെടുപ്പിക്കരുത് എന്ന് പറയുന്നത്. അതൊരു ഡൈല്യൂഷൻ ആണോ?
അല്ല അല്ല അല്ല, ഞാനത് അതിന്റെ സീക്വൻസ് പറയാം.
ആ ആ
ഞാൻ പറഞ്ഞു എതിർക്കും, ഇത് കറക്റ്റ് അല്ല എന്ന് ഞാൻ കൃത്യമായി പറഞ്ഞു. പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു പ്രസ് കോൺഫറൻസ് നടത്തി. എന്തിനാണ് അദ്ദേഹം നടത്തിയത് എനിക്കറിയില്ല. അദ്ദേഹം പറഞ്ഞു ഞങ്ങളെ വിരട്ടരുത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ ഒരു ത്രെട്ടൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ എൻ്റെ ഒരു അവകാശമല്ലേ സ്റ്റാലിൻ വരാൻ പാടില്ല എന്ന് പറയാൻ എൻ്റെ അവകാശമല്ലേ? Article 19 freedom of speech communist മാത്രം ഉപയോഗിക്കുന്ന ആർട്ടിക്കിളാണ്, എനിക്കുമില്ല അത്. അപ്പൊ ഞാൻ പറഞ്ഞു അത് വരാൻ പാടില്ല, അത് ഞങ്ങളെ വിരട്ടരുത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അല്ല, ഞാൻ എന്റെ അഭ്യർത്ഥനയായിട്ട് കണ്ടാൽ മതി.
ഓക്കെ.
പക്ഷെ അതിന്റെ എഗെയിൻസ്റ്റ് ആണ്, അതിനെ എതിർക്കുന്ന ഞാൻ മാത്രമല്ല, എല്ലാ ഹിന്ദു വിശ്വാസികളും അതിനെ ഒപ്പോസ് ചെയ്യുന്നു കൃത്യമായിട്ട് അന്നും ഞാൻ പറഞ്ഞു, ഇന്നും പറയുന്നു. കാരണം അത് തെറ്റാണ്, അതുകൊണ്ടല്ല ഇപ്പൊ സ്റ്റാലിൻ വരാത്തത്.
സ്റ്റാലിൻ വരുന്നില്ല എന്ന് പറയുന്നു, പക്ഷെ ചിലപ്പോൾ ലാസ്റ്റ് മിനിറ്റ് അദ്ദേഹം വരാൻ സാധ്യതയുണ്ടോന്ന് പറയും. അദ്ദേഹം വരികയാണെങ്കിൽ ബിജെപി അതിനെതിരെ സമരം പ്രഖ്യാപിക്കും.
അല്ല, ഞങ്ങൾ എന്ത് ചെയ്യുന്നത് അന്ന് അപ്പൊ കാണാം. എന്തിനാ ഞാൻ ഇപ്പൊ സിഗ്നൽ ചെയ്യുന്നത്? അത് ഞങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. ഹിന്ദു വിശ്വാസികളെ ഇതുവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അത് ഇനി ചെയ്യാൻ പാടില്ല. ഞങ്ങൾ ഒരു ബിജെപി ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ ബിജെപിയിൽ ക്രിസ്ത്യൻ വിശ്വാസികളുണ്ട്, മുസ്ലിം വിശ്വാസികളുണ്ട്, ഹിന്ദു വിശ്വാസികളുണ്ട്. ഞങ്ങൾ എല്ലാ വിശ്വാസവും എല്ലാ മതത്തിനും ബഹുമാനിക്കുന്ന പാർട്ടിയാണ്. പക്ഷെ ഹിന്ദു വിശ്വാസിനെ മാത്രം ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങൾ ലെഫ്റ്റിനും കോൺഗ്രസിനെതിരെ കൃത്യമായി ഞങ്ങളൊരു അക്യൂസേഷൻ, ഒരു ചാർജ് ഞങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അത് ചെയ്യരുത് എന്നാണ് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ്. അത് റിക്വസ്റ്റ് ചെയ്തിട്ടും അവർ ചെയ്താൽ അത് ഞങ്ങൾ റിയാക്ട് ചെയ്യും. അതിന് ഒരു ആർക്കൊരു വലിയ സർപ്രൈസ് ഒന്നും ഇടാൻ പാടില്ല. ഞങ്ങളത് കൃത്യമായിട്ട് ഒപ്പോസ് ചെയ്യും.
സംശയിക്കാം
എങ്ങനെ ഒപ്പോസ് ചെയ്യും, എപ്പോ ഒപ്പോസ് ചെയ്യും, ഏത് വഴി ഒപ്പോസ് ചെയ്യും, അത് നമ്മൾ പിന്നെ നോക്കാം.
തീർച്ചയായിട്ടും. മുഖ്യമന്ത്രി തന്നെ പത്രസമ്മേളനം നടത്തി ഈ വിഷയത്തിൽ മറുപടിയൊക്കെ പറയുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന പരിപാടിയൊന്നുമല്ല. മുഖ്യമന്ത്രിയും സംസ്ഥാന അപ്പൊ അതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരിക്കും?
ഇത് ആരെ വിഡ്ഢിയാക്കുന്ന പൊളിറ്റിക്കൽ നാടകമല്ലേ ഇത്? നോക്കൂ, ഇതിപ്പോ വലിയ പൊളിറ്റിക്കൽ അനലിസ്റ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ലെഫ്റ്റിന് മനസ്സിലായിട്ടുണ്ട് ഒരു മൈനോറിറ്റി വോട്ട് ബാങ്ക് അവരുടെ കയ്യിൽ നിന്ന് പോകുന്നു. അതെങ്ങോട്ട് പോകുന്നു എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ആ വോട്ട് ബാങ്ക്. അപ്പൊ അവർക്കൊരു പേടി, ഈ വരുന്ന ഇലക്ഷൻ ഹിന്ദു വിശ്വാസിനെ 2018 ഉപദ്രവിച്ച് ലെഫ്റ്റിനെ കുറിച്ച് ആരും മറന്നിട്ടില്ല. ഒരു ഒറ്റ ഹിന്ദു ഈ സംസ്ഥാനത്തിൽ മറന്നിട്ടില്ല എന്ത് ചെയ്തു എന്ന്. അപ്പോ ഈ എലക്ഷൻ വരുന്നു, കുറച്ചെല്ലാം പേടിയുണ്ട്. ആ പേടി ഉണ്ടാകുമ്പോ എന്താ ചെയ്യേണ്ടത്? ശരി, നിലമ്പൂരിൽ അവിടെ PDPയും അവർ മറ്റൊരു SDP അതിന്റെ ഒരു അലയൻസ് നോക്കി, നടന്നില്ല. ഇനിയിപ്പോ എന്താ പ്ലാൻ ബി? പ്ലാൻ ബി എങ്ങനെയെങ്കിലും നമുക്ക് ഹിന്ദു വോട്ട് പിടിക്കാൻ നോക്കണം. അപ്പൊ ഹിന്ദു വോട്ട് പിടിക്കേണ്ട എങ്ങനെയാണ് മാർഗം? നമുക്കൊരു അയ്യപ്പ സംഗമം നടത്താം. ഇതാണ് അവരുടെ സ്ട്രാറ്റജി, അവരുടെ തന്ത്രം. അപ്പൊ അതിലൊരു കാൽക്കുലേഷൻ എന്ന് പറഞ്ഞാൽ, അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അസംഷൻ എന്ന് പറഞ്ഞാൽ, ഇവരെല്ലാം ഞങ്ങൾ ചെയ്ത ദ്രോഹമെല്ലാം മറന്നുപോയി, ഞങ്ങൾ ജയിലിൽ അയച്ചതും കേസ് ഫയൽ ചെയ്തെല്ലാം മറന്നുപോയി, ഞങ്ങള് ശബരിമലേന്റെ പാരമ്പര്യം സംസ്കാരത്തിന്റെ എതിരെ പറഞ്ഞതും ചെയ്തതും തെറ്റ് ചെയ്തതെല്ലാം ഇവര് മറന്നുപോയി. അങ്ങനെ മറക്കുന്ന ആൾക്കാരല്ലല്ലോ.
ഏതോ ജ്യോത്സ്യന്മാരുടെ ഒരു പ്രായശ്ചിത്ത എന്നുള്ള നിലയിലുള്ള ഉപദേശം അനുസരിച്ചാണെന്ന് പറയുന്നുണ്ട്.
അതെല്ലാം ഓരോന്നിപ്പോ ഉണ്ടാക്കി പറയല്ലോ. അത് നോക്കൂ, ആദ്യം പറഞ്ഞു ഇത് സർക്കാർ പ്രോഗ്രാം അല്ല, പിന്നെ എന്തിനാണ് മന്ത്രി വാസവൻജി ചെന്നൈ പോയത്?
അതെ
ആദ്യം പറഞ്ഞു, പിന്നെ പറഞ്ഞു എല്ലാം ദേവസ്വം പ്രോഗ്രാമാണ്, പിന്നെ എന്തിനാ മുഖ്യമന്ത്രി പ്രസ് കോൺഫറൻസ് എടുക്കുന്നുണ്ട്? അത് ഞാൻ ചോദിച്ചപ്പോ പിന്നെ അത് ദേവസ്വം ചെയർമാൻ വന്നു പ്രസ് കോൺഫറൻസ് ചെയ്തു. ഇതെല്ലാം കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് ഇതൊരു പേടി, ഒരു നെർവസ്നെസ്. ഹിന്ദു വോട്ട് കയ്യിൽ നിന്ന് പോവും, എങ്ങനെയെങ്കിലും ആ വോട്ട് പിടിക്കണം, എങ്ങനെയെങ്കിലും നാടകം ചെയ്ത് ജനങ്ങളെ, ഞാൻ വിഡ്ഢിയാക്കുന്നു പറയുന്നില്ല, അവര് പൊട്ടന്മാരാണെന്ന് വിശ്വസിക്കുക, എന്നിട്ട് ഓരോരോ നാടകം ചെയ്യുക.
അതെ,
പക്ഷെ ഇത് ആ കാലം കഴിഞ്ഞു. കാരണം ഇപ്പോ സോഷ്യൽ മീഡിയ ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, താങ്കൾ പോലെ ചാനൽസ് ഉണ്ട്. സത്യം മുമ്പോട്ട് വെച്ച് പിന്നെ ആ 2018 നടന്ന കാര്യങ്ങളെല്ലാം ഓർമ്മിപ്പിക്കാൻ എത്രയോ മാർഗമുണ്ടല്ലോ.
മാർഗങ്ങളാണ്.
എന്നിട്ട് ആൾക്കാർ, ജനങ്ങൾ മറന്നിട്ടില്ല, മറക്കില്ല.
അങ്ങ് ഇത് ഇത്രയും പറയുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ഒരു വികസനത്തിന്റെ ഒരു പൊളിറ്റിക്സുമായിട്ടാണ് കേരളത്തിൽ അങ്ങ് എത്തിയത്. പക്ഷേ ഈ ഇത്തരം കാര്യങ്ങളിലേക്ക് ഡ്രാഗ് ചെയ്യപ്പെടുകയാണ്.
അത്
ഇതുപോലെ മറ്റൊരു വിഷയം ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായത്, അതൊരു പക്ഷേ BJPയുടെ ചില അനുകൂലമായിട്ട് നിൽക്കുന്ന ആൾക്കാർ പോലും അവർ പോലും വിമർശിച്ച ഒരു കാര്യം ഇതിനകത്ത് വന്നു.
യഥാർത്ഥത്തിൽ ആ ഒരു നിലപാട് അത് വേണ്ടിയിരുന്നതായിരുന്നു. കാരണം അവരൊരു കേസിൽപ്പെട്ട് അവർ ജയിലിലായ ആൾക്കാരാണ്. ഒരു നിയമവിരുദ്ധമായ ഒരു കേസാണ്, ഒരു ജുഡീഷ്യൽ പ്രോസസ്സാണ് അതിന് വേണ്ടത്. അതിലിടപെട്ടത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
രണ്ട് കാര്യം. ഒന്ന്, ഞാൻ ആദ്യം ഇവിടെ വന്ന ദിവസം പറഞ്ഞ് എന്നോട് ചോദിച്ചു, ഒരു മാധ്യമ സുഹൃത്ത് ചോദിച്ചതാണ്, നിങ്ങൾ വികസനം ആണോ നിങ്ങളുടെ മെസ്സേജ്? അപ്പൊ ഞാൻ പറഞ്ഞു വികസനം. ഞാൻ വേറെ ഒരു ഇഷ്യൂവിൽ അങ്ങനെ ഡൈവേർട്ട് ചെയ്യാൻ ഡൈവേർട്ട് ആവാൻ പോകുന്നില്ല. കാരണം ഇതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റവും വികസനവും, ഒരു നല്ലൊരു പുതിയ ഭാവി സൃഷ്ടിക്കണം, അതിന് ബിജെപി കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് മാത്രം സംസാരിക്കും. പക്ഷേ ഇതിന്റെ ഒപ്പം നമ്മൾ ഇവിടെ കാണുന്നത്, ഞാൻ ബിജെപിയും നരേന്ദ്രമോദിജിയും വികസനത്തിനെ കുറിച്ച് മുമ്പോട്ട് വെക്കുമ്പോൾ അതേ സമയം ഇവിടെ ഒരു അയ്യപ്പൻ സംഘം നാടകം CPM നടത്തും. അതുപോലെ കോൺഗ്രസിന്റെ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന MLA-മാരെ കുറിച്ച് നമ്മൾ എല്ലാവരും അറിയാം. അപ്പൊ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത് ഞങ്ങളുടെ അവകാശമല്ല, ഞങ്ങളുടെ ഒരു കടമയാണ്. അത് പറയണം, ഈ ജനങ്ങളെ പറയണം, ഇത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഈ രാഷ്ട്രീയമാണ് ഞങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനത്തെ രാഷ്ട്രീയമല്ല നമ്മൾക്ക് വേണ്ടത്. അപ്പോ അതിനെക്കുറിച്ച് ഞങ്ങൾ പറയും. അതൊന്ന്. രണ്ടാമത്തത്, ഞാൻ കൃത്യമായി പറയുന്നത്, ഈ പാർട്ടി നരേന്ദ്രമോദിജി 2014 വന്നോ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. സബ്കാ സാത്ത് സബ്കാ വികാസ്. അപ്പോ എല്ലാ മതം, എല്ലാ വിശ്വാസം, എല്ലാവരും ബഹുമാനിക്കും, എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി അന്ന് മുതൽ ഇന്ന് വരെ പറയുന്ന പാർട്ടിയാണ്. അതിൻ്റെ ഒപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന ആണ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞ ഒരു പാർട്ടിയാണ്. അപ്പോൾ ആ കോണ്ടെക്സ്റ്റിൽ നോക്കുമ്പോൾ ഈ കന്യാസ്ത്രീമാര് എന്നെ വിളിച്ചു, സഭ അവിടുന്ന് വിളിച്ചു, സഹായിക്കണം എന്ന് പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് എല്ലാവരോടും പറയുന്നത്, ആരാണെങ്കിലും ഈ നാട്ടിന്റെ ഏത് മലയാളിയാണെങ്കിലും, ആ ദുബായിൽ പെട്ട മലയാളി, മസ്കറ്റിൽ പെട്ട മലയാളി, അറേബ്യയിൽ പെട്ട മലയാളി, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു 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 സഹായം ചോദിച്ചാൽ പാർട്ടി ഇറങ്ങും. അപ്പൊ ഞങ്ങൾ ഇറങ്ങി. ഒന്ന്. രണ്ടാമത്തത്, ഇന്ത്യന്റെ ജൂറിസ്പ്രുഡൻസിൽ മനസ്സിലാവണം, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആ എല്ലാ ആൾക്കാരെ ട്രൈ ചെയ്ത് ഇന്നസെന്റ് ഓർ ഗിൽറ്റി ഫൈൻഡ്, അതൊരു പ്രോസസ്സ് ഉണ്ട്. Everybody is innocent till proven guilty എന്ന് നമ്മുടെ ജൂറിസ്പ്രുഡൻഷ്യൽ പ്രിൻസിപ്പിൾ ആണ്.
അതെ അതെ, ബേസിക്.
അപ്പോ നമുക്ക് ഒരു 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 കണ്ടീഷൻ അല്ലെങ്കിൽ നമ്മളൊരു ഫീലിംഗ് ഉണ്ട്, കൺവേർഷൻ ഒരു വലിയ ഇഷ്യൂ ആണ്, അതുകൊണ്ട് എല്ലാവരും അത് ചെയ്യുന്നതാണെന്ന് അത് വിശ്വസിക്കാൻ പാടില്ല, അങ്ങനെ വിചാരിക്കാൻ പാടില്ലാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ അന്ന് പറഞ്ഞത് ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് കൺവേർഷൻ ഒരു വലിയ ഇഷ്യൂ ആണ്. അതുകൊണ്ടല്ലേ ആ സ്റ്റേറ്റ്സിലെല്ലാം കൺവേർഷൻ ലോ ഉള്ളത്.
തീർച്ചയായിട്ടും.
അപ്പൊ അവിടെ ഒരു നിയമങ്ങളുണ്ട്, നിയമങ്ങൾ പാലിക്കണം. അവിടെ പോയിട്ട് ആര് എന്ത് ചെയ്താലും നിയമങ്ങൾ പാലിച്ചിട്ട് മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, പ്രവർത്തനം ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അപ്പൊ അതിലൊരു കോംപ്രമൈസ് ആരും ചെയ്യാൻ പോകുന്നില്ല. ഞാൻ ഒരു ആരുമല്ല അത് ചെയ്യാൻ. പക്ഷെ ഞാൻ പറഞ്ഞത് അവിടെ ഞങ്ങൾ കിട്ടിയ ഫീഡ്ബാക്കും പിന്നെ അവർ പറഞ്ഞ കാര്യങ്ങളും, സഭ അങ്ങനെ നോണ എന്നോട് സഭ നോണ പറയില്ലല്ലോ, വലിയ ആർച്ച് ബിഷപ്പ്മാര്, അവർ പറഞ്ഞു ഇത് അവർ കൺവേർഷൻ ചെയ്യുന്നതായിരുന്നില്ല, ഹ്യൂമൻ ട്രാഫിക് ആയിരുന്നില്ല. അപ്പൊ ഞാനത് പറഞ്ഞു, നോക്കൂ, എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഇത് അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് അവർ എന്നോട് പറയുന്നത്. ഞാൻ കൺക്ലൂഷന് ഞാൻ ജഡ്ജൊന്നും അല്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് അവർക്ക് ബെയിൽ ഒപ്പോസ് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ അഭ്യർത്ഥിക്കാൻ പോവാണ് ഛത്തീസ്ഗഡ് ഗവൺമെന്റ്. കേസിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. കേസിനെ കുറിച്ച് ഞാൻ പറയാൻ ആരുമല്ല, അത് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോ അത് മാത്രം ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ബെയിൽ ഒപ്പോസ് ചെയ്യാൻ പാടില്ല. കന്യാ സ്ത്രീകളാണ് അവര്. സഭ അവരെ കുറച്ച് നന്നായി പറഞ്ഞു. ഞാൻ അവരെ കണ്ടു, ജയിലിൽ പോയി കണ്ടു. അപ്പോൾ ഞാൻ അത് ചെയ്തത് ഞാനൊരു റോങ് ആണെന്നോ ഇൻകറക്റ്റ് ആണെന്നോ ഒന്നും കാണുന്നില്ല. കാരണം എൻ്റെ കോൺഷ്യൻസും ഞങ്ങൾ പാർട്ടി ഞങ്ങൾ പഠിച്ചത് നരേന്ദ്രമോദിജിയും ഇതാണ്. സഹായം ചോദിക്കുന്നവർക്ക് സഹായിക്കണം, എല്ലാവർക്കും വേണ്ടി പാർട്ടി ഇറങ്ങണം, നീതിയും നിയമങ്ങളും പാലിക്കണം. ഇതൊരു കോൺട്രഡിക്ഷൻ അല്ല. ഇത് ചിലവർ വിചാരിക്കുന്നത് ഇതൊരു കോൺട്രഡിക്ഷൻ ആണ്, ഒരു ബൈനറിയാണ്, ഇത് ചൂസ് ചെയ്താൽ ഇത് ചൂസ് ചെയ്യാൻ പാടില്ല.
അതെ, നമ്മള്
അതല്ല, നമുക്ക് രണ്ടും ചെയ്യാൻ സാധിക്കും. അത് അങ്ങനെ നോക്കിയിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. ഇനിയും അങ്ങനെ ആരെങ്കിലും ഒരു പ്രയാസമോ അതിന് സഹായം ചോദിച്ചാൽ ഞാൻ ചെയ്യും. പക്ഷെ അതിൻ്റെ ഒപ്പം ഞാൻ കൃത്യമായി പറഞ്ഞത്, conversion Article 25 right to religion is not the same as right to convert.
Right to convert.
അതിൽ ആർക്കും ഒരു സംശയമില്ല. ഞാനൊരു ഡെലിഗേഷൻ, പിതാവന്മാരുടെ ഒരു ഡെലിഗേഷൻ പ്രൈം മിനിസ്റ്ററിനെ പോയി കണ്ടപ്പോൾ അവരും കൃത്യമായി പറഞ്ഞു, എത്ര സഭയിലെ സീനിയർ പിതാവ് പറഞ്ഞു ഞങ്ങൾ ആന്റി കൺവേർഷൻ ആണ്, കൺവേർഷന്റെ എതിരെയാണ്. അപ്പോ ഇത്
അതൊന്നും വാർത്തകളിൽ വന്നില്ല.
അത് വരില്ലല്ലോ. അത് നോക്കൂ, ഈ മീഡിയ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ മീഡിയ എന്ന് പറഞ്ഞാൽ ആരും ആ ഒരു ഹെഡ്ലൈനിന്റെ ഇൻഡെപ്ത് അനാലിസിസ് ചെയ്യില്ലല്ലോ. എല്ലാവരും കൺവേർഷൻ ചെയ്യുന്ന ആൾക്കാരല്ല, അങ്ങനെയല്ല. ചിലർ ചെയ്യും, ചിലർ എത്രയോ ആൾക്കാർ ചെയ്യുന്നില്ല. നീതിയും നിയമങ്ങളും പാലിച്ചിട്ട് എത്രയോ സഭകൾ അവിടെ പോയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. അതേപോലെ രാമകൃഷ്ണ മിഷൻ അവിടെ ചെയ്യുന്നു, സംഘിന്റെ പരിവാറിന്റെ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പൊ അതല്ല, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഇന്ത്യയിൽ കുറെ ആൾക്കാർ ചെയ്യുന്നുണ്ട്, കുറെ സംഘടനകൾ ചെയ്യുന്നുണ്ട്. അവരെല്ലാം നമ്മൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. തെറ്റ് ചെയ്യുന്നവരെ നമ്മൾ വിടരുത്, അത്രയാണ്.
തീർച്ചയായിട്ടും. അങ്ങ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ദില്ലിയിൽ BJP ആസ്ഥാനത്ത് നടത്തിയ ഒരു പത്രസമ്മേളനം, അത് ഒരുപക്ഷെ കേരളത്തിൽ അത് കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയും കോൺഗ്രസും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ചാണ് അങ്ങ് പറഞ്ഞത്.
കറക്റ്റ്.
അങ്ങ് ബേഷരം രാജനീതി, ഷെയിംലെസ് പൊളിറ്റിക്സ് എന്നാണ് അതിനെ വിളിച്ചത്.
അതെ അതെ അതെ.
പിന്നീട് അത് സംബന്ധിച്ച് കൂടുതൽ ഒരു ചർച്ചയോ അല്ലെങ്കിൽ അതൊരു കൃത്യമായ ഒരു വിഷയമായിട്ടോ BJP അത് ഏറ്റെടുക്കാത്ത എന്തുകൊണ്ടാണ്?
അല്ല, അതൊരു വിഷയമാക്കണം നമ്മൾ. കാരണം ഞാനിത് എപ്പോ പറയുമ്പോഴും, ഞാനിപ്പോ ഈ അയ്യപ്പ സംഘത്തിന്റെ പ്രസ് കോൺഫറൻസിൽ സംസാരിക്കുമ്പോ ഒരു മാധ്യമ സുഹൃത്ത് പറഞ്ഞു, ഞാനൊരു എക്സാമ്പിൾ ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്, അപ്പൊ പറഞ്ഞതായിരുന്നു, നോക്കൂ, നിങ്ങൾ എന്തിനാണ് ഹിന്ദു വിശ്വാസിന്റെ എതിരെ ഇങ്ങനെ ചെയ്യുന്നത്? അതേപോലെ തന്നെ ആരെങ്കിലും ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ ഒരു മുസ്ലിം വിശ്വാസിന്റെ എതിരെ പറഞ്ഞ ഒരാളെ ഒരു മുസ്ലിം പ്രോഗ്രാമിൽ ഇൻവൈറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോ, ഓ നിങ്ങൾ വർഗീയവാദിയല്ലേ, നിങ്ങൾ ഇങ്ങനെ വർഗീയവാദം എന്തിനാണ് ഇതിൽ കൊണ്ടുവരുന്നത്?
പരിപാടിക്ക് ക്ഷണിക്കും.
അപ്പോ അതല്ല, ഞാനിപ്പോ ജമാഅത്തിന്റെ എതിരെ പറഞ്ഞാൽ, ഹമാസിന്റെ എതിരെ പറഞ്ഞാൽ, പാകിസ്ഥാനി തീവ്രവാദിന്റെ എതിരെ പറഞ്ഞാൽ ഞാൻ ആന്റി മുസ്ലിം അല്ലല്ലോ. അത് ഞാൻ പറഞ്ഞത് കൃത്യമായ ഒരു ഇഷ്യൂ ബേസ്ഡ് ആണ്.
അത് വളരെ കൃത്യമായിട്ട് അങ്ങ് ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമി ആന്റി സെക്യുലറിസം ആണ്. Jamaat-e Islami anti constitution of India ആണ്. അവര്, ഞാനല്ല പറഞ്ഞത്, അവര് പറയുന്നു, ഓപ്പൺലി പറയുന്നു.
അതെ
അപ്പോ ഒരു ബേശരം രാജനീതി എന്ന് പറയുന്നത് നാണമില്ലാത്തൊരു രാഷ്ട്രീയമല്ലേ? ഒരു കയ്യില് കോൺസ്റ്റിറ്റ്യൂഷൻ പിടിച്ച് നടക്കുന്ന രാഹുൽ ഗാന്ധി, പട്ന ബീഹാറിലെ ഇലക്ഷൻ പറയുന്നത് constitution constitution constitution, voter list voter list എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി, അതേസമയം ജമാഅത്തെ ഇസ്ലാമിന്റെ ഒപ്പം ഓപ്പൺ പൊളിറ്റിക്കൽ അലയൻസ് ചെയ്യുന്ന കോൺഗ്രസ് പാർട്ടി,
അതെ,
ഈ SIR voter ലിസ്റ്റിനും പറഞ്ഞ് നടക്കുന്ന രാഹുൽ ഗാന്ധി വിഡ്ഢിന്നല്ല, ഒരു എന്ത് പറയാനാ, ഹിന്ദിയിൽ ഒരു മൂർഖ് എന്ന് പറഞ്ഞൊരു വേർഡ് ഉണ്ട്, അതിൽ മലയാളം ഈക്വൽ എനിക്ക് കിട്ടുന്നില്ല. അല്ല, നമ്മളെല്ലാവരും, ഞാൻ ഇലക്ഷൻ മത്സരിച്ചപ്പോൾ 65,000 ഡ്യൂപ്ലിക്കേറ്റ് വോട്ട് ഞാൻ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. എന്നിട്ട് അതിനെ ഒരു ഇഷ്യൂ ആക്കി കൺഫ്യൂസ് ചെയ്യാൻ അവിടെ പട്നയിലിരിക്കുന്നു.
നാഷണൽ ഇഷ്യൂ ആക്കി
എന്ത് ഭരണഘടന ഭരണഘടന എന്ന് പറഞ്ഞിട്ട് അവിടെ നടക്കുമ്പോ അവിടെ ആരും ചോദിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിന്റെ ഒപ്പം നിങ്ങൾ പൊളിറ്റിക്കൽ അലയൻസ് ചെയ്യുന്നത്?
മറുവശം
നിങ്ങൾ എന്തിനാണ് പെഹൽഗാമിൽ ടെററിസ്റ്റിന്റെ മതം ചോദിച്ച് കൊന്ന ടെററിസ്റ്റിനെ കുറിച്ച് ഞങ്ങൾ പറയുമ്പോൾ രാഹുൽ ഗാന്ധിന്റെ ബ്രദർ ഇൻ ലോ റോബർട്ട് വാഡ്ര ഇറങ്ങി, അല്ലല്ല ഈ 370 ആയിരുന്നു ഇതിന്റെ കാരണം, 370 ആയിരുന്നു ഇതിന്റെ കാരണം പറഞ്ഞു.
വെടിവെച്ചു.
സിദ്ധരാമയ്യ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി, കർണാടകയുടെ മുഖ്യമന്ത്രി പറഞ്ഞു, അല്ലല്ല ഈ പഹൽഗാമില് അത് മതം ചോദിച്ചിട്ടായിരുന്നില്ല, അത് മതം ചോദിച്ചത് അതിന്റെ കാരണം 370 റിപ്പീലായിരുന്നു. എന്തിനാണ് ന്യായീകരിക്കുന്നത്?
ഒരു ജസ്റ്റിഫിക്കേഷൻ കൊണ്ടുവരികയാണ്
ഞാൻ ന്യായീകരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ജനങ്ങളെ കൺഫ്യൂസ് ചെയ്ത് വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയം 65-70 കൊല്ലം കോൺഗ്രസ് ചെയ്തു. അതിന്റെ ടീം ബി ആണ് നമ്മുടെ CPM സഖാവന്മാര്. അവരിങ്ങനെ എത്ര നീണ്ടിക്കൊണ്ട് ഈ എത്ര അത് ചെയ്യാൻ കഴിയുന്ന അവർ നോക്കുന്നു. എന്റെ മനസ്സിൽ അതിന്റെ കാലം കഴിഞ്ഞു. ഇനി ഇപ്പോ ജനങ്ങളുടെ വിശ്വാസവും അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു അവസരമാണെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളെ കുറിച്ച് ഡിബേറ്റ് ചെയ്യുക, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന സൊല്യൂഷനെ കുറിച്ച് സംസാരിക്കുക, ഇതാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിന് ഞാൻ എല്ലാവരും welcome ചെയ്യുന്നു. ഞങ്ങളെക്കാൾ നല്ല ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ ജയിക്കും. പക്ഷെ ഇതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യുക, ഇതിനെക്കുറിച്ച് സംസാരിക്കുക, വികസിത കേരളത്തിനെ കുറിച്ച്, നമ്മുടെ ഭാവിനെ കുറിച്ചൊരു ഡിബേറ്റ് നടത്തുക, അതായിരിക്കും ജനങ്ങൾക്ക് ഗുണം, നമ്മുടെ രാഷ്ട്രീയം മാറ്റാൻ ഒരു നല്ലൊരു ഒരു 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 മാർഗം.
മാർഗമായിട്ട്. അതിനെത്രത്തോളം BJP as a political organisation കേരളത്തിൽ സജ്ജമാണ്? അങ്ങിപ്പോ ഒരു വളരെ കോർപ്പറേറ്റ് രീതിയിലുള്ള ഒരു മാനേജ്മെന്റ്
ഞങ്ങൾ തയ്യാറാണ്. അല്ല, ഒരു കോർപ്പറേറ്റ് ഇല്ല. ഞാൻ കോർപ്പറേറ്റ് എല്ലാം വിട്ടിട്ട് 18 കൊല്ലമായില്ല. അല്ല, എന്നെ കോർപ്പറേറ്റ് എന്ന് വിളിക്കുമ്പോ അത് അല്ല അത് ഒരു പുതിയ സ്റ്റൈലാണ്.
അങ്ങനെ ഒരു
എന്റെ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഇംപേഷ്യന്റ് ആളാണ്. കാരണം ഞാൻ ഇത് നരേന്ദ്രമോദിജി എല്ലാം പഠിച്ചതാ. ഒരു മിനിറ്റും ഒരു ദിവസവും വേസ്റ്റ് ചെയ്യരുത്. നമ്മളൊരു മിഷനിലാണ്, നമുക്കൊരു ദൗത്യമുണ്ട്. എന്താണ് മിഷൻ, എന്താണ് ദൗത്യം? ഒരു വികസിത കേരളം സൃഷ്ടിക്കണം. ഈ അടുത്ത 3 മാസം ഒരു ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 4 മാസം. ചിലവരുടെ മനസ്സിൽ ആ ശല്ല ഈ ഇലക്ഷൻ വന്നാൽ പിന്നെ 5 കൊല്ലം കഴിഞ്ഞിട്ട് വേറെ ഇലക്ഷൻ ഇല്ലേ? അത് അങ്ങനെയല്ല ഞാൻ കാണുന്നത്. ഞാൻ കാണുന്നത് അവസരമുണ്ടെങ്കിൽ അതിനുവേണ്ടി 100-1000% അധ്വാനിക്കുക, ജനങ്ങളുടെ അടുത്ത് പോയി ഇരുന്ന് അവർ മനസ്സിലാക്കി കൊടുക്കുക. ഞാൻ എൻ്റെ ഈ ചുമതല എടുത്ത ദിവസം ഞാൻ പറഞ്ഞു, എല്ലാ വീട്ടിലും കയറിയിട്ട് ഈ വികസന സന്ദേശം ഞങ്ങൾ കൊടുക്കും.
കൊടുക്കും.
കാരണം ഞങ്ങൾ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു ഞങ്ങൾ കൃത്യമായി ജനങ്ങളോട് പറയും. അത് മാധ്യമം വഴി മാത്രമല്ല, സോഷ്യൽ മീഡിയ വഴി മാത്രമല്ല, വീട്ടിൽ കയറി ഇരുന്ന് അമ്മമാരുടെ ഒപ്പം, സാധാരണക്കാരുടെ ഒപ്പം, കുട്ടികളുടെ ഒപ്പം ഇരുന്ന് പറയും, നോക്കൂ ഞങ്ങൾക്കൊരു അവസരം തരൂ, ഞങ്ങൾക്കൊരു കാഴ്ചപ്പാട്, ഞങ്ങളൊരു നേതാവുണ്ട് നരേന്ദ്രമോദിജി, വികസിത കേരളം സൃഷ്ടിക്കാനാണ് ഞങ്ങളൊരു അവസരം ചോദിക്കുന്നത്. എൻ്റെ MLAക്ക് 6 സ്ത്രീകളെ പീഡിപ്പിക്കാൻ ഒരു അവസരമല്ല ഞാൻ ചോദിക്കുന്നത്. എൻ്റെ ഒരു മകളുടെ കമ്പനിയിൽ കാശ് എടുക്കാനല്ല ഞാൻ അവസരം ചോദിക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത് നിങ്ങളെ വീട്ടില് വ്യത്യാസം കൊണ്ടുവരാൻ, നിങ്ങൾക്ക് കുട്ടികൾക്കൊരു തൊഴിലവസരം കൊണ്ടുവരാൻ, നിങ്ങളെ ഭാവിക്കൊരു നല്ല ഭാവി സൃഷ്ടിക്കാൻ ഒരു അവസരമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ ആ വീട്ട് വീട് കയറിയിട്ട് 3.5 കോടി മലയാളികളുടെ അടുത്ത് ഈ മെസ്സേജ് ഞങ്ങൾ എത്തിപ്പിക്കും.
തീർച്ചയായിട്ടും.
എന്നിട്ട് അവർ തീരുമാനിക്കും. അവര് ഞങ്ങളെ വിശ്വസിച്ചാൽ ഞങ്ങൾക്കൊരു മാൻഡേറ്റ് കിട്ടും, വിശ്വസിച്ചില്ലെങ്കിൽ ഞങ്ങൾ വീട്ടിലിരിക്കും.
തീർച്ചയായിട്ടും. വളരെയധികം നന്ദി. വളരെ ഫോക്കസ്ഡ് ആയിട്ട് വളരെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങളും മറുപടികളുമാണ് അങ്ങ് തന്നത്.
Thank you,
ഇത്രയും തിരക്കുകൾക്കും വ്യക്തിപരമായിട്ടുള്ള എൻഗേജ്മെന്റ്സിനും ഒക്കെ ഇടയിൽ ഇത്രയും സമയം ഞങ്ങളോടൊത്ത് ചെലവഴിച്ചതിന് വളരെ thank you, thank you so much.
വളരെ നന്ദി. Thank you.